എന്നൊക്കെ പറയുന്ന കേട്ട്.
ഫുള്ള് ഫുള്ള് ഓളെ തന്നെ എടുക്ക്, ഓളെ തന്നെ എടുക്ക്, ഓളെ തന്നെ എടുക്ക്. ശ്രുതിനെടുക്ക്, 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 ശ്രുതിനെടുക്ക്.
ജയിപ്പിച്ചു തരുമോ? സുധിനെ?
ആളെടുക്ക്, ജയിക്കൽ ഉറപ്പാ, ജയിക്കൽ ഉറപ്പാ, ജയിക്കൽ ഉറപ്പാ, ഉറപ്പാ, പേടിക്കണ്ട. ശ്രുതിനെടുക്ക്, ശ്രുതിനെടുക്ക്. ഓക്കെ, ശ്രുതിക്ക് പണിഷ്മെന്റ് എന്തെങ്കിലും ഓല് രണ്ടാളും ഇരിക്കട്ടെ.
ലൈവില് വരുന്നതൊക്കെ അറിയില്ല.
നമുക്ക് രണ്ടുപേർക്കും മിസ്സായി പാട്ട്.
ഞാൻ എന്നോട് മുന്നേ.
ഓക്കെ.
എന്താ കരീമൊക്കെ ഭയങ്കര ദേഷ്യത്തിലൊക്കെ ഇരിക്കുന്നു.
ഓക്കെ, കളി ശ്രദ്ധിക്കാൻ കരീമ, കളി ശ്രദ്ധിക്ക.
എന്തേ കരു?
കരു എന്താ ദേഷ്യം?
ആംഗ്രി ബേർഡ്സ്. ഓക്കെ.
എന്താ?
അതറിയാ.
കരുവിന് എന്ത് പറ്റി?
എന്ത് 8 കളി തോൽപ്പിച്ച ആർക്കൊന്നും പറ്റൂല.
8 കളി തോൽപ്പിച്ചാ?
ആരെന്റെ കരുൺ തോപ്പിച്ചേ?
ആരെ തറ
ഇങ്ങനെ ആള് കാണുന്നുണ്ട് ഇവിടുന്ന്. ഞാൻ എന്റെ മറ്റേ ഫോണിൽ കാണുന്നുണ്ട്.
തറ തുടപ്പിച്ചു എന്നൊക്കെ പറയുന്ന കേട്ടു.
ഇങ്ങനെ.
തറയൊക്കെ തുടച്ചാ?
ആ, കളിക്ക് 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 കരീമ, കളിക്കട്ടെ.
ആളെ കൂട്ടി വന്നതാ?
ഓന് രണ്ടാളും ഇരിക്കട്ടെ, വാ.
പൊന്നാര നൗഫലെ, അവിടെ ആരെങ്കിലും അടിക്കാണ്ട് ഇവിടെ ഒരു മനസ്സില്ല പറഞ്ഞാ നടക്ക് ഇനി വെജ്ജ.
കളി ചങ്ങായിക്ക് പേടി, ചങ്ങായി ഉറങ്ങിക്കോളാം കടന്നിട്ട്.
ആളെ കൂട്ടി വന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു കുറച്ച് പവറുള്ള ആളെയും കൂട്ടി വന്നേക്കണേ. ഇത് നിങ്ങൾ രണ്ടെണ്ണത്തിനെ കൂട്ടിട്ട് വന്നേക്കുന്നേ.
നമുക്ക് രണ്ടുപേർക്കും പവർ ഇല്ലാന്ന് നൗഫലിക്ക, അതിന്റെ അർത്ഥം അതല്ലേ?
ഇട്.
ഇട്.
നമ്മൾ രണ്ടുപേരും പവർ ഇല്ലാത്ത ആൾക്കാരാണ്.
ഇട് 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 ശ്രുതി, ഇട്.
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 ഇട്. ഇത് പേടിച്ചോ? നൗഫലെ കണ്ടേക്ക് പേടിച്ചോ?
ഓ, ഇപ്പൊ അങ്ങനെയായോ?
ഇട്, ധൈര്യം ഇട്.
ഗൈസ്,
ഇവിടെ ആരുമില്ലേ?
പ്ലീസ്, എല്ലാവരും സപ്പോർട്ട് പോണ, പ്ലീസ് പ്ലീസ്.
എല്ലാരും സപ്പോർട്ട്
ആർക്കും പവർ ഇല്ലാതെ അല്ല, ഒന്ന് പവർ കാണിച്ചു കൊടുക്കണം പ്ലീസ്. എല്ലാവരും ഷെയർ ചെയ്യണം.
പഠിക്കാൻ പോലും
മാക്സിമം ഷെയർ.
എല്ലാരും ടാപ് ടാപ്പ് അടിക്കുക, എല്ലാരും ടാപ് ടാപ്പ് അടിക്കുക.
Maximum share.
On the
booster എടുക്കണ എങ്ങനെയാണെന്നറിയോ?
എല്ലാരും ടാപ് ടാപ്പ് അടിക്കുക.
ലൈവ് കാണുമ്പോ, നിങ്ങൾ ലൈവ് കാണുമ്പോ നിങ്ങളുടെ താഴെ റൈറ്റ് സൈഡിൽ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് കാണില്ലേ?
Tap on the screen.
ആ ഗിഫ്റ്റിൽ പിടിച്ച് ഞെക്കുമ്പോ ലെഫ്റ്റ് സൈഡില് ഗിഫ്റ്റ് എക്സ്ക്ലൂസീവ്, എക്സ്ക്ലൂസീവിന്റെ തൊട്ട് സൈഡിൽ ഒരു കുഞ്ഞു ബോക്സ് ഉണ്ട്.
എല്ലാരും ടാപ് ടാപ്പ് അടിക്കും.
അതിന്റെ ഉള്ളിൽ ബൂസ്റ്റർ ഉണ്ട്. അത് ഞാൻ പറയുമ്പോ ഇടണം. ഞാൻ പറയും ബൂസ്റ്റർ ഇട് എന്ന് പറയുമ്പോ അവസാനം ഇടണേ.
ഒലക്കേടും ഞാൻ.
ലവർ കേട്ടോ.
Tap tap on the screen എല്ലാരും.
ഇഞ്ചാടി കളിക്കടാ.
DXB. എല്ലാരും tap tap on the screen.
Kareema, all പറയുമ്പോ നമ്മളൊക്കെ ബൂസ്റ്റർ ഉള്ളതല്ല.
എല്ലാരും സ്ക്രീനില് ഡബിൾ ടാപ്പ് ചെയ്യണേ പ്ലീസ്. റിപ്പീറ്റ്.
കരീമ, ഇങ്ങനെ ബേജാറായിട്ട് നിൽക്കുന്ന, കളിക്ക് ശ്രദ്ധിക്ക്.
അതായത് ഇപ്പൊ നമ്മൾ ഗെയിം ഇതിന്റെ റൈറ്റ് സൈഡിൽ താഴെ
പേടിയുണ്ട്, ഇറങ്ങിപ്പോട്.
എല്ലാരും ടാപ് ടാപ്പ് അടിക്കുക, ടാപ് ടാപ്പ്
റോസ് കളറിലെ ഗിഫ്റ്റ്, ആ ഗിഫ്റ്റിൽ പിടിച്ച് നിൽക്കുമ്പോ ലെഫ്റ്റ് സൈഡില് എക്സ്ക്ലൂസീവ്,
ഡബിൾ ടാപ്പ് ചെയ്യണം.
Tap tap on the screen.
എക്സ്ക്ലൂസീവിന്റെ ഇപ്പുറത്ത് ഒരു കുഞ്ഞു ബോക്സ് പോലെ കാണും.
എന്താണ് നിങ്ങൾ ടാപ്പ് ടാപ്പ്
ആ ബോക്സിൽ ഞെക്കി
എല്ലാരും ടാപ് ടാപ്പ് അടിക്കുക, ടാപ് ടാപ്പ് നിർത്തണ്ട.
ബൂസ്റ്റർ ഞാൻ പറയുമ്പോ പ്രസ് ചെയ്യണം കേട്ടോ.
എല്ലാം ഡബിൾ ടാപ്പ്, എല്ലാം double tap please. Double tap ചെയ്യണേ, ഡബിൾ ടാപ്പ്.
എല്ലാരും ഡബിൾ ടാപ്പ് ചെയ്യണം സ്ക്രീനിൽ ഡബിൾ.
എല്ലാരും ടാപ് ടാപ്പ് അടിക്കുക, ടാപ് ടാപ്പ് നിർത്തണ്ട. എല്ലാവരും ടാപ് ടാപ്പ് അടിക്കുക.
50 സെക്കൻഡ് ഡബിൾ ഓപ്പൺ ആവാൻ. ഓക്കെ, പ്ലീസ്, 50 സെക്കൻഡ് കൊണ്ട് കിട്ടണേ. ഡബിൾ ഓപ്പൺ ആവണേ പ്ലീസ്.
Thank you.
കളി കിട്ടണേ, കളി കിട്ടണേ. എല്ലാം ഡബിൾ ടാപ്പ് ചെയ്യുന്നോണ്ട്.
എല്ലാരും ടാപ് ടാപ്പ് അടിക്കുക, എവരി വൺ പ്ലീസ്.
Thank you for the first rose guys. Double ആണ് ഇപ്പൊ. ഓക്കെ, മനസ്സിലായി. ഓക്കെ, അതാണ് മനസ്സിലാക്കിയാ മതി.
16 റോസ് ആണ്.
പ്ലീസ്. 16 അക്കൗണ്ട് വേണം. താഴെ മേലെ.
16 പൂവാണ്.
താഴെ മേലെ പ്ലീസ്. താഴെ മേലെ, താഴെ മേലെ.
16 പൂവാണ്. 16 പൂവാണ്.
ഗൈസ്, 16 അക്കൗണ്ട് റോസ് വേണം. 16 അക്കൗണ്ട്.
16 പൂവാണ്. 16.
16 പേര് അവിടെ റോസ് ഇട്ടവര് ഇവിടെയും വായോ.
Nasheeb beer thank you. RTS thank you. 16 പൂവാണ്.
അവിടെ റോസ് ഇട്ടവര് ഇവിടെ വന്ന് റോസ് ഇട്.
Nishad.
MM thank you Dubai.
സമയം കഴിഞ്ഞു.
Alikam thank you.
Ben 10 guys, 8 rose കൂടെ, 7 റോസും കൂടെ.
RDS.
Alikam thank you.
Alikka thank you.
എനിക്കിട്ടവർ angry bird.
എന്താടാ പേര്?
Arshad thank you. 10
എനിക്കിട്ടവർ താഴെ
എടാ, അവിടെ റോസ് ഇട്ടവര് ഇവിടെയും കൂടി റോസ് ഇടട്ടാ.
Nishad thank you.
ടാപ്പെങ്കിലും അടിക്കണേ.
Dubai pro thank you. Spiderman thank you.
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
രണ്ടുപേരും കൂടി.
ഒരമ്പലം സമയം കഴിഞ്ഞു. ആരെങ്കിലും ഉണ്ടോ? താഴെ
thank you. ഒരാളും കൂടി അവിടെ.
10 റോസ്, 10 റോസ് ആണ്.
Thank you guys, thank you guys.
10 rose.
എടാ, സമയം കഴിഞ്ഞു.
Anees.
Best of three first match ആണ്, ഡബിൾ ആണ്.
Moideen thank you.
Ali.
Safi CKP thank you. Moideen thank you.
Guys, double ആണ്.
Thank യുടാ.
Tap tap on the screen.
ഇവണ്ണ ഒരു കളി കിട്ടും, ഒരു കളി, ഒരു കളി.
എല്ലാവരും ഒന്ന് ടാപ്പ് ടാപ്പ് അടിക്കുക, ടാപ്പ് ടാപ്പ്.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും.
ഇവണ്ണ.
ഗൈസ്, ഡബിൾ ആണ്, ഡബിൾ ആണ്.
ഇവണ്ണ.
ഇവണ്ണിന്റെ കൂടെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.
ഉണ്ടാ?
നാളെ നാളെ ഇതിലുള്ള എന്തിനും വില കൂട്ടിക്കറ്റണ്ട.
ബൂസ്റ്റർ.
നമ്മുടെ അടുത്ത് ബൂസ്റ്റർ ഉണ്ടാ?
ആരെ?
അയ്യോ, ബൂസ്റ്റർ എടുക്കുന്നുണ്ട്.
ബൂസ്റ്റർ ഉണ്ടോ?
ആരെന്തെങ്കിലും ബൂസ്റ്റർ ആരെന്തെങ്കിലും
ഇവിടെ ഇവിടെ ബൂസ്റ്റർ ഇട്ടത്.
ചാനൽ
ബൂസ്റ്റർ?
ബൂസ്റ്റർ.
ബൂസ്റ്റർ.
ചാനൽ അവർ ഇനി ഇടല്ലേ കേട്ടോ. RK thank you RK.
Booster, booster please.
Support ആക്കടേ ആരെങ്കിലും.
ഓ എന്റെ പൊന്ന് ടാലന്റ് ലവർ, നിങ്ങൾ ടൈമറിലാണ് പിടിച്ച് ഞെക്കിയേക്കുന്നത്. ഇനി ബൂസ്റ്റർ ഇടണ്ട, ഇപ്പൊ ഒരാൾ ഓൾറെഡി ഒരാൾ ഇട്ടിട്ടുണ്ട്. Sahad thank you guys. Booster.
Booster, booster.
ഒരാള് ആരെങ്കിലും സപ്പോർട്ട്
കളി ഒരു കളി പ്ലീസ്. ഒരു കളി. Snipe.
Sahad thank you.
Heisenberg.
Nine.
V1, thank you V1, thank you, thank you V1, thank you V1, thank you.
Power Shruti.
Thank you thank you.
പടശൂന് കൊടുത്ത കരീമിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ ആര്യ കൂട്ടി വന്ന പവർ ഉണ്ടോ?
Thank you V1, thank you.
ജീവൻ അങ്ങ് പോണം ഇവിടുന്ന് ഇനി ജയിക്കണമെങ്കിൽ.
എന്റെ പൊന്ന് ടാലന്റ് ലവറെ, Booster എങ്ങനെ എടുക്കണേ
Thank you, V1, thank you.
ജീവണ്ണ
അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞ് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരൂലേ? ഞാൻ എത്ര വട്ടം പറഞ്ഞു ലാസ്റ്റ് 30 സെക്കൻഡ് ആകുമ്പോഴേക്കും ബൂസ്റ്റർ താന്ന്.
വി1-ന് അതുപോലെ ലൈവിൽ ഓരോ ടാപ്പ് പിടിച്ചു നമ്മളെ പവർ കാണിച്ചു കൊടുത്ത് അത് മതി എന്നാ പറഞ്ഞ പവറിൽ എത്ര കൊല്ലേരുവനാ.
Excuse me, best of three first match ആയിട്ടുള്ളൂ. ഇനി കിടക്ക് രണ്ട് കളി. ഓക്കെ.
V1.
ഏ, എന്തിനു?
Thank you, thank you V1, thank you. Big salute brother.
Second match.
Big salute. ഒരൊറ്റ കളി കൂടി കളിച്ച് ഞാൻ കളി തന്നെ നിർത്തും.
ഒരു കളി കൂടി. രണ്ട് വർത്താനം പറയാ ആരെങ്കിലും ഒരു 1K ആക്കണേ പ്ലീസ്.
ഒരു 1K ആരെങ്കിലും ആക്കണ, ഒരു 1K.
ഇതും കൂടെ തോറ്റ നമ്മൾ പണിഷ്മെന്റ് എടുക്കേണ്ടി വരും.
എന്നെ വെറുതെ കൊടുക്കാള്.
ഇന്നത്തെ ദിവസം നമ്മൾ പണിഷ്മെന്റ് എടുത്തിട്ടില്ല, ഇതും കൂടെ ഒന്നും തോപ്പിക്കല്ലേ.
ബിയാളെല്ലാം ചെയ്തിട്ട് ശ്രുതിക്ക് നല്ല കാറ്റിലാക്കിയിട്ട് വിട്ടുവിടും. തോറ്റാ പിന്നെ പണിഷ്മെന്റ് എടുക്കണ്ട്.
ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നേരത്തെ, പാമ്പോലെ ഇരുന്നാണല്ലോ.
നേരത്തെ അല്ലേ ഇവള് പറഞ്ഞിട്ടില്ലേ നമ്മള് വന്നാട് ഇവരെയും കൂട്ടിട്ടാ വന്നത്.
ബൂസ്റ്റർ, ബൂസ്റ്റർ, 30 സെക്കൻഡ് ആകുമ്പോ ബൂസ്റ്റർ ഇടണേ.
ഒരു 1K ആരെങ്കിലും ആക്കണേ, 1K.
30 സെക്കൻഡ് ആകുമ്പോ ബൂസ്റ്റർ ഇടണേ. ടാലന്റ് ലവർ.
ഒരു 1K, ഒരു 1K ആരെങ്കിലും ആക്കണേ, ഒരു 1K.
ആരുടെ കയ്യിലെങ്കിലും ബൂസ്റ്റർ ഉണ്ടോ?
സെക്കൻഡിൽ ബൂസ്റ്റർ ഇട്.
ആരെങ്കിലും ഒരു 1K.
Booster ഇട്. സൂപ്പർ.
ബൂസ്റ്റർ ഇട്ടിട്ടുണ്ടാ നോക്കണേ, ബൂസ്റ്റർ ഇട്ടിട്ടുണ്ടാ നോക്കണേ, ബൂസ്റ്റർ ഇട്ടിട്ടുണ്ടാ നോക്കണേ.
ഓക്കെ, ടാലന്റ് ലവർ ഇടണ്ടേ, ടാലന്റ് ലവർ ഇടണ്ട.
നോക്കണേ, പ്ലീസ് പ്ലീസ് നോക്കണേ. ഇത്തിരി സ്കോർ എത്തിയിട്ട് നോക്കാൻ പാടില്ല.
ഇടല്ലേ.
Booster.
RK, thank you.
Booster, booster, കളി വിട്ട് കൊടുക്കണേ പ്ലീസ്. കളി വിടറ.
Thank you.
കളി വിടറ please.
RK, Push the score, RK.
കളി വിടറ.
എടാ, ഇവിടെ ആരുമില്ല.
ഇത്തിരി സ്കോർ എത്തിയിട്ട് കളി വിടറ. അലിക്ക thank you, അലിക്ക thank you. കളിപിള്ള, കളിപിള്ള please, കളിപിള്ള. Ismi Jan, അലിക്ക thank you, അലിക്ക thank you.
Anyway, thank you so much RK, thank you so much RK. കുറെ നേരം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 19-ാമത്തെ ലെവലിൽ നിന്ന് 20-ാമത്തെ ലെവലിലേക്ക് RK ആയി, ലെവലപ്പ് ആയി.
ഇയാളെ പവർ കത്തിക്ക. പോരുണ്ടോ?
Congratulations for your 20th level, RK. Thank you so much. നമ്മുടെ ബൂസ്റ്റ് വർക്ക് ആയില്ല.
ഞങ്ങൾ പറയുന്നത്
പിന്നെ നമുക്ക് ഒരു സൈഡിൽ നിന്ന് മാത്രമേ സപ്പോർട്ട് ഉള്ളൂ. അവിടെ രണ്ട് സൈഡിൽ നിന്ന് സ്കോർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ജയിച്ചത്. No worries. Thank you, RK. Chekuthan, thank you so much, Chekuthan PP. Talent lover, thank you so much. ഇത്രയും നേരം ബൂസ്റ്റ് ഇടാൻ പഠിച്ചിട്ടില്ലല്ലോ.
ഇവന്റെ
ടാലന്റ്
Thank you.
ഇവൻ thank you.
Thank you, thank you.
Benton Dubai army.
Alikumar thank you, Ismi thank you, Asarb thank you. മുക്കത്ത് പെണ്ണ് വേട്ടയാടും മൃഗം.
V1 last വെക്കണേ പ്ലീസ്.
ചെകുത്താൻ.
V1-ന് ശ്രുതി, ശ്രുതി, ഇനി ഇനി ഞങ്ങളോട് ജയിക്കണമെങ്കിലില്ല, എനിക്കൊരു അലാറം വെക്കലില്ല.
നൗഫലേ,
ആ.
എനിക്കൊരു ആറെണ്ണത്തിന്റെ വൈരാഗ്യം ഉണ്ട്, അത് തീർക്കട്ടെ.
കൊടുത്തോ.
എന്റെ അടുത്തുണ്ടോ?
ഞാൻ നോക്കിയേക്കു, കൊടുത്തോ.
എഗ്രിമെന്റ് പണിഷ്മെന്റ് എടുക്കണ്ടേ?
എനിക്കൊരു അലാറം വെച്ചിട്ട് ഒരാളില്ല. അതുപോലെ ജാക്കൊരു ഹീറോ ഉണ്ട് V1. ഓൻ പോണോ ഇനി ഇനി ജയിക്കണമെങ്കിൽ? ശ്രുതി, അയ്യെന്നാ പറഞ്ഞ ആരെ കൂട്ടിട്ടാ വന്നേന്നാ?
Sabeera, thank you.
Hero, hero, hero എന്ന് പറ.
നിങ്ങളുടെ പല്ല് പുഴുത്തു പോയിട്ടുണ്ട്. നിങ്ങൾ എന്തിനാ ചിരിക്കുമ്പോ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്?
ആരെ? എന്റെ അല്ലേടാ.
അന്ന് പിന്നെ നേരെ ചിരിച്ചാ പോലെ, എന്തിനാ ഈ പൊത്തി പിടിച്ചിരിക്കുന്നത്?
ആരെ പൊത്തി പിടിക്കുന്ന? എനിക്ക് പൊത്തി പിടിക്കുന്ന അന്നെ തന്നെയല്ല പൊത്തി പിടിക്കുന്ന. ഞാൻ അന്നെ തന്നെയല്ല പൊത്തി പിടിക്കുന്നത്, ഞാൻ ഇങ്ങോട്ട് പൊത്തി.
വീണ്ടും ദേ പൊക്കി പിടിക്കുന്നു.
ഒരു മിനിറ്റ് നൗഫൽ, ഒരു മിനിറ്റ്.
കൊടുത്തോ, നല്ല കൊടുത്തോ, ഞാൻ കാണും. ഞാൻ നല്ല ഇരിക്കട്ടെ കാണുക.
പിന്നെ പണിഷ്മെന്റ് എടുക്കുമ്പോ ഓരോരുത്തർ കഴിഞ്ഞിട്ടാണ് ഓരോരുത്തർ എടുക്കേണ്ടത് കേട്ടോ. ഓക്കെ.
ആ.
പിന്നെ പുതിയ റൂളൊന്നും കൊണ്ടുവരണ്ട. ഓക്കെ.
വരുത്താറ് കഴിഞ്ഞിട്ട് വരുത്താറ്.
ഒന്നാമത്തെ പണിഷ്മെന്റ് സെയിം ബക്കറ്റ്, സെയിം ബക്കറ്റ്.
അങ്കിളി.
രണ്ടാൾ ബക്കറ്റ് എടുക്കുക, സീൽ എടുക്കുക. ആ ആള് മൊത്തം കുമ്പിട്ടിട്ട് ഞാൻ തുടച്ച മാതിരി തുടക്കുക, കുമ്പിട്ട് നിന്നിട്ട്. ഓക്കെ. എഗ്രിമെന്റ് അങ്ങനെ ഉടായിപ്പൊന്നും ഈ കളി നടക്കൂല. ഓക്കെ, പണിഷ്മെന്റ് എടുക്കേണ്ടി വരും. ഓക്കെ.
ഇത് ഞാൻ പിടിച്ച വള്ളിയടി, ഞാൻ പിടിച്ച വള്ളിയത്.
ഇന്ന് കേടാ. അല്ല, ഇന്നലത്തെ ഒരു പ്രതികാരമുണ്ട്.
അതേത് വള്ളിയാലും ഇല്ല, ഇത് പിടിച്ചാലും ഇത് പിടിക്കാത്ത വള്ളിയല്ലേ.
ഓ, ഇന്നലെ നീ നീ എന്താ?
ഇന്നലെ കുറച്ച് മറന്നുപോയോ എന്തോ അത് ഒരു 10-20 ഗ്ലാസ് വെള്ളം തലയിൽ ഒഴിച്ചു.
രണ്ടാമത്തെ പണിഷ്മെന്റ്, രണ്ടാമത്തെ പണിഷ്മെന്റ് സെയിം ബക്കറ്റ്, സെയിം ബക്കറ്റ് എടുക്കുക, ഇതിൽ വെള്ളം നിറക്കുക,
അല്ല, ഒന്നാമത്തെ പണിഷ്മെന്റ് ബക്കറ്റ് തീർന്നു. ഓക്കെ, രണ്ടാമത്തെ വേറെ പറ.
മുക്കുക, മുക്കുക, എടുക്കുക,
നടക്കൂല.
എന്തെന്ന്?
എടുക്കുക.
എന്ത് മുക്കാൻ?
എന്തത്?
മുക്കുവല്ല,
അല്ല, ബക്കറ്റിൽ എന്ത് മുക്കാൻ?
ബക്കറ്റിൽ ഇരിക്കുക, ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക എണീക്കുക, ഇരിക്കുക എണീക്കുക.
ബക്കറ്റിൽ ഇരിക്കുക, ഇരിക്കുക, മുക്കല്ലേ, ഇരിക്കുക.
വെള്ളം ഒഴിച്ചിട്ട്.
എന്തെന്നൊക്കെയാ നിങ്ങൾ പറയണത്?
നിങ്ങളെ മുഖം കാണുകയോ വേണ്ട.
നടക്കൂലേ? നടക്കൂല.
ഓക്കെ. ഈ മൂന്നാമത്തെ പണിഷ്മെന്റ് ഞങ്ങൾ വെക്കണ പാട്ടിന് 4.5 സെക്കൻഡ്, അതായത് 4.5 സെക്കൻഡ്, 4.5 മിനിറ്റ്.
ഞാൻ ലൈവ് കട്ട് ചെയ്ത് പോകും. ഞാൻ നിങ്ങൾക്ക് 3 മിനിറ്റേ തന്നിട്ടുള്ളൂ. നിങ്ങൾ അങ്ങോട്ട് തന്നത് ഇങ്ങനെ എഴുതി പറ്റൂല.
ഇത് തന്നു വിചാരിച്ച് ഞങ്ങൾക്ക് എന്താ? ഞങ്ങൾ ജയിക്കുമ്പോ ചിലപ്പോ കൂട്ടി തരും.
ഡാൻസ് 3 മിനിറ്റേ നടക്കുള്ളൂ കരു.
മൂന്നര, മൂന്നര, മൂന്നര അങ്ങനെ പറയരുത് സൂര്യ.
നടക്കുള്ളൂ. ഞാൻ നിങ്ങൾക്ക് 3 മിനിറ്റ്.
ഞങ്ങൾ തോറ്റക്കാരി ഒന്നുകൂടി കൂട്ടി തരും.
ഞാൻ പോവാണ്, ഞാൻ പോവാ, ഞാൻ പോവാണ്.
പോലെ പോലെ അതെ.
എന്നാ ഞാനും പോവാം.
അതെ, അതില്ല, അതില്ല, പോലെ അങ്കറി പോലെ. ഇവിടെ കുൽമാല് തീരെ ഉണ്ടാവില്ല. പോലെ ഇവിടെ ഞാൻ കൊണ്ടുവരും. ഇനി ഇറങ്ങല്ലേ, ഒന്ന് ഒരു മിനിറ്റ് കാര്യം ഞാൻ പറയും പണിഷ്മെന്റ്.
എന്നാ ഞാനും പോവാം.
ഇത് പണിഷ്മെന്റ് പറയണ്ട, പണിഷ്മെന്റ് ഞാൻ തന്നെ പറയും. ഒക്കെ പണിഷ്മെന്റ് പറയാം.
എടുക്കുന്നില്ലല്ലോ, കട്ടാക്കുന്നേ.
ഇരിക്കാനോ ബൊക്കോട്.
കരീമ കട്ടാക്കുന്നുണ്ടേ, കട്ടാക്കുന്നുണ്ടേ.
സുധി, അത് മോശത്തരാണേ.
എനിക്ക് വയ്യ ഒച്ചപ്പാടുണ്ടാക്കാൻ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ സുധി, 6 കളിച്ച് തോറ്റിട്ട് ഞാൻ ഒച്ച ഉണ്ടാക്കാതെ ഫുള്ള് പണിഷ്മെന്റ് എടുത്തൊരു വ്യക്തിയാണ് ഞാൻ.
ആ, ഓക്കെ. ഞാൻ
ഞങ്ങൾ
ഓക്കെ.
അങ്ങോട്ട് പറയണത് കേക്കോ? ഞാൻ അങ്ങോട്ട് പറയണത് മ്യൂട്ട് ചെയ്ത് വെക്ക.
പിന്നെ ഇജ്ജ് കട്ടാക്കി പോയപ്പോഴേ ഈ ആൾക്കാർ അടിക്കണ മോശത്തരല്ലേ?
എല്ലാത്തിനും ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചു. ഞാൻ അങ്ങോട്ട് പറയണത് കേൾക്ക്.
ഇത്ര 800 ആൾക്കാരിരുന്ന് കാണുന്ന ലൈവ്.
തലയിൽ വെള്ളം ഒഴിക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് പനിയാണ്, നിങ്ങൾക്ക് മറ്റേതാന്ന് പറഞ്ഞിട്ട് ഞാൻ ഓക്കെ അത് മാറ്റി തന്നു. ഓക്കെ, ഇനി ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാം, മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാം.
അത് മാത്രം ഞാൻ പറഞ്ഞു, പനിയാണ്,
ഇങ്ങോട്ട് പറയണ്ട, മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാം.
എനിക്ക് പനിയാണ്.
സിറ്റപ്പ് ഞാൻ കസേര പൊക്കി തലയിൽ സിറ്റപ്പ് വെക്കാൻ എന്നിട്ട് നിങ്ങൾക്ക് ആ കസേര വലുതായതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ 10 എണ്ണത്തിൽ നിർത്തി. വെറും 10 എണ്ണം. 20 എണ്ണം, 20 എണ്ണം പറഞ്ഞ് ഞാൻ 10 എണ്ണത്തിൽ നിർത്തി.
എവിടെ 10 എണ്ണം? എവിടെ 10 എണ്ണം? എവിടെ 10 എണ്ണം? 20 എണ്ണം, 20 എണ്ണം, 20 എണ്ണം, 20, 20.
തുടയ്ക്കാൻ പറഞ്ഞു. ഓക്കെ, തുടക്കൽ നടന്നു. പിന്നെ
നോണ, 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 നോണ.
എന്തെന്നായിരുന്നടാ?
20 എണ്ണം നോണ പറയരുത്.
ഡാൻസ്. ഏത് പണിഷ്മെന്റ്, ഡാൻസ് പണിഷ്മെന്റ് ആണെങ്കിലും ഞാൻ 3 മിനിറ്റ് കൂടുതൽ ഞാൻ തന്നിട്ടില്ല. അതേപോലെ തന്നെ തിരിച്ചെടുക്കുള്ളൂ. 3 മിനിറ്റ് ഡാൻസ് പണിഷ്മെന്റ് ആണെങ്കിൽ 3 മിനിറ്റ് കൂടുതൽ ഞാൻ എടുക്കൂല. നിങ്ങൾ ഈ പറയുന്ന പോലെ 4.5 മിനിറ്റ് പണിഷ്മെന്റ് ഒന്നും നടക്കൂല.
മ്യൂട്ടാക്കി സംസാരിക്കരുത്.
ഓക്കെ, ഈ മൂന്ന് കണ്ടീഷൻസ് എനിക്ക് അങ്ങനെ പറയാനുണ്ട്.
ഞാൻ പറഞ്ഞതാ, എന്നെ കൊണ്ട് ഈ കസാല, എന്നെ കൊണ്ട് ഈ കസാല എന്നെ കൊണ്ട് ഈ കസാല 20 വട്ടം, 30 10 വട്ടം പറഞ്ഞത്, 10 വട്ടം പറഞ്ഞ, 20 വട്ടം, 20 വട്ടം കളവില്ല.
ഇനി ഞാൻ മ്യൂട്ട് മാറ്റാം. ഞാൻ മ്യൂട്ടാണ് കാര്യം. കാര്യം എന്നെ ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാം. മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് കേൾക്കാൻ വയ്യ. അതെ, കുപ്പി കുപ്പി താഴെ കുപ്പി തൊട്ടിട്ട് കറങ്ങാൻ 20 എണ്ണം പറഞ്ഞിട്ട് 10 എണ്ണം ആയപ്പോഴും അപ്പോഴും ഞാൻ പറഞ്ഞു പാവല്ലേ നിർത്തിക്കോ.
ഓള് മ്യൂട്ടാക്കിക്കടാ, നമ്മളെ മ്യൂട്ടാക്കിക്കോളെ, ഓള് നമ്മളെ മ്യൂട്ടാക്കി.
ഒന്ന് കാണിച്ച, ഒന്ന് കാണിച്ച, ഒന്ന് കാണിച്ച.
ഇത്രയും ഡിസ്കൗണ്ടുകൾ ഞാൻ ചെയ്തിട്ട് പിന്നെ നിങ്ങൾ മാത്രം എനിക്ക് ഇങ്ങനത്തെ ഒരു സ്വഭാവം കാണിക്കുന്നത്?
മ്യൂട്ടാക്കി പറയണ്ട. 10 എണ്ണം വെച്ചാ 10 എണ്ണം, 10 എണ്ണം എന്നോട് പറയണ.
ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കണം, ഞാൻ കേൾക്കൂല.
10 എണ്ണം എന്നോട് പറ.
അല്ലാതെ ഒച്ചപ്പാടുണ്ടാക്കാൻ നിന്ന് ഞാൻ മ്യൂട്ട് മാറ്റൂല.
ഞാൻ ഫ്രീ തന്നു, ഫ്രീ തന്നു, ഫ്രീ തന്നു, ഫ്രീ തന്നു, ഫ്രീ തന്നു, ഫ്രീ
എനിക്ക് വയ്യ, എനിക്ക് അല്ലെങ്കിൽ തൊണ്ടവേദനയാണ്.
എടാ ഓള് മ്യൂട്ടാക്കിക്കടാ കരീമ, ഞാനോടാ വർത്താനം പറയുന്നത്, ഓള് മ്യൂട്ടാക്കി വെച്ചിട്ടാണ് നമ്മളാ.
തന്നു. അല്ല, ഞാൻ ചോദിക്കട്ടെ ഒരു മിനിറ്റ് സുധി, ഞാൻ അങ്ങനെ 10 എണ്ണം ചിക്ക് തന്നിട്ട് ഞാൻ ഇപ്പൊ നിർത്തി പോകും. അല്ലെങ്കിൽ ഇജ്ജ് രണ്ട് രണ്ട് പാട്ടി ഡാൻസ് കളിക്കോ? റെക്കോർഡ് എടുത്ത് കാണിച്ചു തരാം. നീ എനിക്ക് 10 എണ്ണം തന്നിക്കണെങ്കിൽ 10 തിരിച്ചു തന്നു, 20 എണ്ണം തന്നു, 20 എണ്ണം. ഇനി 10 എണ്ണം എന്ന് പറഞ്ഞേ.
കരീമ കരയണ്ട, പോട്ടെ.
ഞാൻ 6 പണിഷ്മെന്റ് എടുത്താണ്. പിന്നെ ഇന്നൊരു പണിഷ്മെന്റ് വരുമ്പോ ഞങ്ങൾ അപ്പഴും ജയിക്കുമ്പോ ഒക്കെ പറ്റൂ അറിയണത്.
നിങ്ങൾ എന്തെന്നൊരു ബക്കറ്റിലിരിക്കാനൊക്കെ പറഞ്ഞ ഇങ്ങനെ എടുക്കുന്നേ.
3 പണിഷ്മെന്റ് ഇല്ലേ?
എടി ഓള് മ്യൂട്ട് അടിച്ചിട്ട് ആങ്കറി ഓളോട് മ്യൂട്ട് ഓൺ ആക്കാൻ പറ.
ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാം.
അല്ല അത് ഭയങ്കര ഇതല്ലേ, നമ്മളിങ്ങനെ പറയാ ഓള് മ്യൂട്ട് അടിച്ച് വെച്ചിട്ട്.
നമ്മളെത്ര പണിഷ്മെന്റ് എടുത്തിട്ട് നമ്മളൊരു അക്ഷരം ഉണ്ടാതെ നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മളൊരു കളി ജയിക്കുമ്പോ അന്തിത്ത് വർത്താനം എടുക്കണില്ലേ?
നിങ്ങൾ മര്യാദക്കുള്ള പണിഷ്മെന്റ് പറഞ്ഞേ, മര്യാദക്ക്.
വേണ്ട, പോയിക്കോളി, പോയിക്കോളി, നോ പ്രോബ്ലം. ഓൾക്ക് എടുക്കാൻ താല്പര്യം നിങ്ങൾ എടുക്കാൻ താല്പര്യം നിങ്ങൾ പോയിക്കോളി.
അങ്ങനല്ല, മര്യാദക്കുള്ള പണിഷ്മെന്റ് പറ.
പണിഷ്മെന്റ് എടുക്കും കാര്യം, പണിഷ്മെന്റ് എടുക്കാതെ പോവില്ല.
ബക്കറ്റിന്റെ ഒക്കെ പറയുന്നത്.
പക്ഷെ അങ്ങോട്ടേക്ക് കൺസിഡറേഷൻ കാണിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഒരുമാതിരി സ്വഭാവം കാണിച്ചു കഴിഞ്ഞാൽ നടക്കൂല.
ഞാൻ എന്നോട് എന്താ പറയുക, 4 മിനിറ്റ് ഡാൻസ് അല്ലേ പറഞ്ഞു. ഞാൻ എത്ര പണിഷ്മെന്റ് എടുത്തു?
3 മിനിറ്റ് ഞാൻ നിങ്ങൾക്ക് 3 മിനിറ്റ് തന്നിട്ടുള്ളൂ.
ഈ പെര ഈ പെര ഈ പെരത് ഫുള്ള് തുടച്ചു കുട്ടപ്പനാക്കി ചിന്നെ.
ഫുള്ള് നുണ പറയരുത്. ഇരുന്നിടത്ത് നിന്നിട്ട് ഇമ്മാതിരി തുട തുടച്ചിട്ടുള്ളൂ. ഹോള് മൊത്തം നിങ്ങൾ കാണിച്ചിട്ടില്ല. നിങ്ങൾ ഉടായ്പ പറ. സകല റെക്കോർഡ് എന്റെ കയ്യിലുണ്ട്, സകല റെക്കോർഡ് എന്റെ കയ്യിലുണ്ട്. നുണ പറഞ്ഞിട്ട് പണിഷ്മെന്റ് എടുപ്പിക്കേണ്ട കാര്യം ഞാൻ എടുക്കൂല.
ഓക്കെ, ഒന്നാമത്തതാ ന്യായമായിട്ടുള്ള പണിഷ്മെന്റ് ഇതാ.
ന്യായമായിട്ട് സംസാരിച്ചാൽ ഞാൻ പണിഷ്മെന്റ് എടുക്കും. ന്യായമായിട്ട് പറഞ്ഞ പണിഷ്മെന്റ് എടുക്കും, അല്ലെങ്കിൽ ഞാൻ പണിഷ്മെന്റ് എടുക്കും.
ഒന്നാമത്തെ ഒന്നാമത്തെ ഒന്നാ ഇതാ കേട്ടോ കേട്ടോ, ഇത് വർത്താനം പരിചയം ഒച്ചപ്പാടുണ്ടാക്കല്ലേ. ഇത് ചങ്കൊക്കെ അടച്ചിരിക്കണം ഇന്നലെ പണിഷ്മെന്റ് എടുത്തെടുത്തിട്ട്. അതുകൊണ്ടാണ് ഞാൻ തല വെള്ളം പാരാന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ തല വെള്ളം പാരുന്നത് കുഴപ്പമില്ല.
അതുകൊണ്ടാണ് അതൊക്കെ മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ മാറ്റി പറഞ്ഞതും.
ഓക്കെ, ആ അപ്പൊ അതന്നെ എന്നോട് പറയണത്. ഞാൻ എന്താ എന്നോട് പറഞ്ഞത്? ഞാൻ പറഞ്ഞു ഞാൻ
ഡാൻസ് 3 മിനിറ്റ്, അത് ഞാൻ ആരോട് പറയുകയാണെങ്കിലും 3 മിനിറ്റ് ഡാൻസിൽ കൂടുതൽ ഞാൻ ചെയ്യൂല.
ഓക്കെ, സോങ് ഞങ്ങൾ വെക്കും, അതിനൊരു ഡാൻസ്. ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ് തറ ഫുള്ള് തുറക്കുക, 3 മിനിറ്റ്, 3 മിനിറ്റ്.
ആ ഓക്കെ ഓക്കെ
ഓക്കെ,
ഓക്കെ, അതൊന്ന് രണ്ടായി. മൂന്നാമത് എന്താ?
ആ മൂന്നാമത്തെ പണിഷ്മെന്റ് കിടന്ന് ഉരുളുക 30 പ്രാവശ്യം.
നിലത്തോടൊന്നും ഉരുള ഞാൻ നിർത്തിയിട്ട് പണ്ടേ നിർത്തിയതാ. ഞാൻ ഉരുളില്ല.
വേണ്ട, ഇതൊരു പണി ഉരുളില്ലെങ്കിൽ വേണ്ട. മൂന്നാമത്തെ പണിഷ്മെന്റ് അത് വേണ്ട, അത് എടുക്കും.
അത് ശരി, അപ്പൊ എടുക്കാൻ പറ്റാത്ത പണിഷ്മെന്റ് തരുന്നേ.
ആ
ആ ഇപ്പൊ ഇജ്ജ് വെച്ച കസാല ഇല്ലേ? ഇപ്പൊ വെച്ച കസാല
ഇവിടെ കസേര ഇല്ല, തലയിൽ വെക്കാനൊന്നും.
25 കിലോ ആണ്, 25 കിലോ പൊക്കാൻ പോലും പറ്റില്ല.
എനിക്കറിയണ്ട, എനിക്കറിയണ്ട. ഇത് 25 കിലോ ഉണ്ട്.
ഇല്ല, അത് 25 കിലോ ഇല്ല.
വേണ്ട, മൂന്നെണ്ണുണ്ട്, മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണുണ്ട്.
എന്തിനാ നോണം?
അതിലൊന്നും എടുത്തോ.
ഞാൻ പോവാ, ഞാൻ പോവാ.
ഞാനും പോവാ.
നോണം പറയണത് 25 കിലോ എന്നതില്ല എന്നുള്ളത് കാണുമ്പോ അറിയാം.
ഇജ്ജ് പോയിക്കോ, പോയിക്കോ.
ഓക്കെ, ഇത് പൊക്കാൻ പറ്റില്ല മാം, ഇത് പൊക്കാൻ അനക്കാൻ പോലും പറ്റൂല.
അല്ല സുധിയെ, മൂന്ന് പണിഷ്മെന്റ് ഇല്ലേ?
ഇങ്ങനെ പൊക്കി അവർക്ക് കാണിച്ചാ പൊക്കിട്ട് ഒരു ഞാൻ പൊക്കി കാണിച്ചാ.
മൂന്ന് പണിഷ്മെന്റ് ഇല്ലേ?
ഏതോ അപ്പൊ മൂന്നെണ്ണം പറഞ്ഞിട്ട് എടുക്കാൻ പറ്റാത്തതാണോ? ഇത് ചെയർ ഇവിടുന്ന് അങ്ങോട്ട് നീക്കാൻ പോലും പറ്റൂല എന്നെ കൊണ്ട്.
ഓക്കെ ഓക്കെ, മോത്ത് കംപ്ലീറ്റ് പൗഡർ കുഴച്ചിട്ട് ഫുൾ ഇടുക.
ബാനാ വാണിംഗ്. എനിക്ക് കഴിഞ്ഞ ദിവസം കൂടെ വാണിംഗ് കിട്ടിയത് ഇവള് തന്നിട്ട് എനിക്ക് വാണിംഗ് കിട്ടിയത്, അല്ല ഞാൻ അവൾക്ക് കൊടുത്തിട്ട് വാണിംഗ് കിട്ടിയത്.
ഓക്കെ ഓക്കെ, ഇത്ര പറ, നിർത്തി പറഞ്ഞിട്ട് ഇങ്ങനെ പറയണം.
നടക്കൂല.
ഓക്കെ, എങ്ങനെ അറിയോ? എന്റെ ഗിഫ്റ്റർമാരൊന്നും ഒന്നുമല്ല കരീമേ, പുച്ഛം എന്റെ ഗിഫ്റ്റർമാരോട്. നിന്റെ ഗിഫ്റ്റാണ് സൂപ്പർ എന്ന് നീ പറ പറ.
ആ ഞാൻ പറയാം, ഇവിടെ എനിക്ക് ഗിഫ്റ്റേഴ്സ് ഒന്നുമില്ല.
നിങ്ങളുടെ ഗിഫ്റ്റിനെ പൊക്കി പറയാ, നിങ്ങളുടെ ഗിഫ്റ്റിനെ പൊക്കി പറയാം, പക്ഷെ എന്റെ ഗിഫ്റ്റിനെ ഞാൻ അത് പറയില്ല.
മൂന്ന് പണിഷ്മെന്റ് ഉണ്ട്.
എനിക്കിവിടെ ഗിഫ്റ്റർ ഇല്ലാത്തോണ്ട് പറയാം.
അതിലൊന്നും ഇല്ലെങ്കിൽ ആർക്ക് ഡാൻസ് ഇതൊക്കെ ഇല്ലേ? നമ്മളിത്ര വാദിക്കല്ലേ, നമ്മൾ പറയണ മുണ്ടാതിരുന്ന് കേക്കല. ഓക്കെ
ഓക്കെ, തുടക്കാം.
ഞാൻ പറയാമേ, ഇവിടെ എനിക്ക് ഗിഫ്റ്റേഴ്സ് ഒന്നും ഇല്ല.
പോയി പോയി തുടക്ക് തുടക്ക് തുടക്ക്, പോയി തുടക്ക്.
പിന്നെ നിങ്ങളെന്താ പറഞ്ഞത്? ആ നിങ്ങളുടെ ഗിഫ്റ്റ് പിന്നെ മൂന്നെണ്ണത്തിൽ ഒരെണ്ണം.
എഗ്രിമെന്റ് പോയി തുടക്ക്. ഇല്ല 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 ഇല്ല, ഒരാൾ വേറെ ഒരാൾ വേറെ എടുക്കാൻ പറ്റൂല.
ആ
അല്ല, രണ്ടാൾ
ഒരാൾ വേറെ ഒരാൾ വേറെ
ഇല്ല, ഒരു
വേറെ
എടുക്കാൻ പറ്റൂല.
ന്യായം, അങ്ങനെ ഒരു
പണിഷ്മെന്റ്.
പോയി പണിഷ്മെന്റ് എടുക്ക്, പോയി പണിഷ്മെന്റ് എടുക്ക്, പണിഷ്മെന്റ് എടുക്ക്, പണിഷ്മെന്റ് എടുക്ക്.
ന്യായമൊന്നുമില്ല. ആ ഒരു ഉടായിപ്പ് കാണിക്കരുത്. അല്ല, ഉടായിപ്പ് കാണിക്കണ്ട. ഒരാള് മറ്റേതെടുത്താലും ഒരാൾക്ക് വേറെ എടുക്കാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
എടി ഇതിലൊരു പാട്ടുണ്ട്, ആര് ചതിച്ച അവക്ക്.
എന്റെ ഗിഫ്റ്റ് എന്തെന്നാണ്?
എഗ്രിമെന്റ് പണിഷ്മെന്റ് എടുക്ക്, പോയിട്ട് ഉടായ്പ നിർത്ത്. ജോണത് കണ്ട് പഠിക്കാൻ നിൽക്കണ്ട. ഓക്കെ, പോയി പണിഷ്മെന്റ് എടുക്ക്. ആര് ചതിച്ച ചതിയാണപ്പാ.
അങ്ങനെയല്ലേ, എന്റെ ഗിഫ്റ്ററൊന്നും ഒന്നുമല്ല, നിങ്ങളുടെ ഗിഫ്റ്റ് ഭയങ്കര സംഭവമാണ്. എന്റെ ഗിഫ്റ്ററൊന്നും ഒന്നുമല്ല, നിങ്ങളുടെ ഗിഫ്റ്റ് ഭയങ്കര സംഭവമാണ്.
ഇത് പറ്റൂല പറ്റൂല പറ്റൂല.
നിങ്ങളുടെ ഗിഫ്റ്ററൊന്നും ഒന്നുമല്ല, നിങ്ങളുടെ ഗിഫ്റ്റ്.
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട.
പറ്റൂല, അവളെ ഇറക്കി വിട്.
നിങ്ങൾ പറഞ്ഞ പണിഷ്മെന്റ് ആണ്, പറ്റൂല
പറ്റൂല, പോ പോ
അത് വേണ്ട,
പറ്റൂല പറയാനായിട്ട്.
പോ പോ.
അത് വേണ്ട, അത് വേണ്ട.
അതെന്ത് മാറ്റി പറയാൻ പറ്റൂല.
ഇപ്പോ അന്നോട് തുടക്കാൻ പറഞ്ഞ തുടക്ക.
അല്ല, അത് തുടച്ചോ.
ഒരാൾ മാറി
ആ പിന്നെ മൂന്നെണ്ണത്തിൽ ഒന്ന് എടുക്കാനല്ലേ പറഞ്ഞത്? ഇതെന്തുന്നത്?
ഒക്കെ തുടങ്ങി.